ഓൺലൈൻ ഫുഡ് ഡെലിവറി രംഗത്തെ പ്രമുഖരായ സൊമാറ്റോയിൽ ഉപഭോക്താക്കളും ഡെലിവറി പങ്കാളികളും നടത്തുന്ന വിചിത്രമായ തട്ടിപ്പുകളെക്കുറിച്ച് വെളിപ്പെടുത്തി സിഇഒ ദീപിന്ദർ ഗോയൽ. രാജ് ഷമാനിയുടെ പോഡ്കാസ്റ്റിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. ഭക്ഷണത്തിൽ സ്വന്തം മുടിയിട്ട ശേഷം റീഫണ്ട് ആവശ്യപ്പെടുന്നതു മുതൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഭക്ഷണത്തിൽ ഈച്ചയോ നഖമോ ഉള്ളതുപോലെ വ്യാജചിത്രങ്ങൾ നിർമ്മിച്ച് പരാതിപ്പെടുന്നവർ വരെ ഇന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നിലയിലുള്ള കേക്കുകൾ തകർന്ന നിലയിലാണെന്ന് കാണിക്കാൻ പോലും പലരും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചിത്രങ്ങളെ ആശ്രയിക്കുന്നു. മറുഭാഗത്ത് ഭക്ഷണം നൽകാതെ തന്നെ ഡെലിവേർഡ് എന്ന് മാർക്ക് ചെയ്യുക, കയ്യിൽ ചില്ലറയില്ലെന്ന് പറഞ്ഞ് പണവുമായി മുങ്ങുക തുടങ്ങിയ തട്ടിപ്പുകൾ ഡെലിവറി റൈഡർമാരും നടത്തുന്നുണ്ട്. ഇത്തരം കൃത്രിമങ്ങൾ കാരണം പ്രതിമാസം 5000-ത്തോളം ജീവനക്കാരെ സൊമാറ്റോ പുറത്താക്കുന്നു. തട്ടിപ്പുകൾ തടയാൻ കർമ്മസ്കോർ എന്ന സംവിധാനമാണ് കമ്പനി ഉപയോഗിക്കുന്നത്. ഉപഭോക്താവിന്റെയും റൈഡറുടെയും മുൻകാല ചരിത്രം പരിശോധിച്ചാണ് പരാതികളിൽ സൊമാറ്റോ തീരുമാനമെടുക്കുന്നത്. എങ്കിലും പലപ്പോഴും തർക്കങ്ങൾ പരിഹരിക്കാൻ കമ്പനി തന്നെ വലിയ സാമ്പത്തിക നഷ്ടം സഹിക്കേണ്ടി വന്നുണ്ടെന്നും ഗോയൽ വ്യക്തമാക്കി.